ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എന്താ ചൂടല്ലേ, ഒരു രക്ഷയില്ല. വീടിൻ്റെ അകത്തും ഇരിക്കാൻ പറ്റില്ല, പുറത്തും ഇരിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ചൂടാണ്. കിണറ്റിലാണ് വെള്ളമല്ല, മിക്ക വീടുകളിലും വെള്ളമൊക്കെ പറ്റി ആ അവസ്ഥയാണ് അല്ലേ? അപ്പം ഞാൻ ആലോചിക്കാത്ത എന്നാൽ വെറുതെ ഇന്ന് ഇന്ന് ഫുഡൊന്നും ചെയ്യുന്നില്ല, നമുക്കൊരു നല്ല വെള്ളം ചെയ്താലോ? ഏ അതാണല്ലോ ആവശ്യം. അത് കുടി കുടിക്കാനുള്ള വെള്ളം ഉണ്ടാക്കുക എന്നുള്ളതാണ് അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും നല്ല ടേസ്റ്റിൽ തന്നെ നല്ലൊരു ജ്യൂസ് നമുക്കിന്ന് ചെയ്യാം. അതായത് നാരങ്ങായി മുന്തിരിങ്ങായി കുക്കുമ്പറും ഒക്കെ വെച്ച് അടിപൊളി ഒരു ഐറ്റം കേട്ടാ. എങ്ങനെ ചെയ്ത് നോക്കിക്കോളൂ. നമ്മൾ ഇതേപോലെ കറുത്ത മുന്തിരിങ്ങ, ഇത് കുരുവില്ലാത്ത മുന്തിരിങ്ങയാണ്, ഒരു കപ്പ് മുന്തിരിങ്ങ. ഇത് ഏകദേശം ഒരു അര കിലോ മേടിച്ച് വേസ്റ്റെല്ലാം പോയതിന് ശേഷം ഒരു മുന്നൂറ്റമ്പത് ഗ്രാം അല്ല നാനൂറ് ഗ്രാം കാണും. അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇതേപോലെ ഒരു കപ്പ് വെള്ളം കൂടെ അങ്ങോട്ട് ഒഴിക്കുക. ആ നമുക്ക് വെള്ളവും കൂടെ ഒഴിച്ചതിന് ശേഷം ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇതേപോലെ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നു. ഒരു അഞ്ചാറ് ഏലക്ക, ഇത് ചെറിയ ഏലക്കയാണ് കേട്ടോ, ഞാൻ ചതച്ച് ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഇതിനകത്തിട്ടിടുക. ഇനി നമുക്ക് അടുപ്പൊന്ന് കത്തിക്കാം. ആ അപ്പം അടുപ്പ് കത്തിച്ചു. ഇനി നമുക്ക് ഇതൊന്ന് മൂടി വെക്കാം. അപ്പം ഇത് നല്ലപോലെ തിളയ്ക്കണം. തിളച്ചാൽ മുന്തിരിങ്ങായും ഇഞ്ചിയും ഏലക്കായൊക്കെ സത്ത വെള്ളത്തിൻ്റെ അകത്തോട്ടൊന്ന് വരണം. അതുവരയ്ക്ക് നല്ലപോലെ തിളയ്ക്കട്ടെ. നല്ലപോലെ തിളച്ചിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് കുറച്ച് പഞ്ചസാര ഇടാം. ഒരു മൂന്നോ നാലോ ടീ ടേബിൾ സ്പൂൺ പഞ്ചസാര അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പം ഈ മുന്തിരിക്കെന്ന് പറഞ്ഞാൽ മധുരമുള്ളതാണല്ലോ, മധുരമൊക്കെ നമ്മുടെ പാകത്തിന് ചേർക്കുക എന്നുള്ളേ ഉള്ളൂ. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പം ഈ മുന്തിരിക്ക ഒന്ന് പൊ ഒന്ന് പൊട്ടണം. പൊട്ടിയിട്ടില്ല കേട്ടോ, ഒന്ന് പൊട്ടണം. അപ്പം ഈ മുന്തിരിങ്ങ ഒന്ന് വേകണം കേട്ടോ, പൊട്ടണം. എന്നാലേ നമ്മൾ ഉദ്ദേശിച്ച പോലെ ഇത് റെഡിയാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഒരല്പസമയം കൂടെ മൂടി വെക്കാം. ഇരിക്കട്ടെ. നമുക്ക് ആ മുന്തിരിയൊക്കെ ഒന്ന് പൊട്ടിയൊന്ന് നോക്കാം. നോക്കട്ടെ. ആ വേണ്ട, എല്ലാം ഒന്ന് ഉടച്ചിട്ടുണ്ട്. ഇതുപോലെ തവി കൊണ്ടൊന്ന് കുത്തി കൊടുത്താലും മതി. അപ്പം ഇതുപോലെ തവി കൊണ്ടൊന്ന് ഉടച്ചു കൊടുത്തതിന് ശേഷം പൊട്ടിയില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി. ഇനി ഇതങ്ങ് നിർത്താം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തണുക്കണം. തണുത്തിട്ട് വേണം നമുക്കൊന്ന് അരിച്ചെടുക്കാൻ. അപ്പം നമ്മൾ തണുക്കാൻ വേണ്ടി വെച്ചിരുന്നതാണ്, തണുത്തിട്ടുണ്ട്. ഇതൊന്ന് അരിച്ചെടുക്കുക ഇങ്ങനെ.
ഇപ്പം നമ്മളെ ഏലക്കായും ഇഞ്ചിയും മുന്തിരിയും എല്ലാം കൂടെ നമ്മൾ ഇതുപോലെ അരിച്ച് മാക്സിമം അതിൻ്റെ ചാറിങ്ങെടുക്കുക എന്നുള്ളൂ. നമുക്കൊരു രണ്ട് നാരങ്ങ, ചെറുനാരങ്ങ, ആ നാരങ്ങ ഇങ്ങനെ അങ്ങോട്ട് കണ്ടിച്ച് ഇതിനകത്തോട്ട് നമ്മൾ നാരങ്ങ അങ്ങോട്ട് ഇങ്ങനെ അങ്ങോട്ട് പിഴിയുക. ഇനി ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് കുറച്ച് ഐസ് കൂടെ അങ്ങോട്ടിടാം. നമ്മൾ ഒരു കുക്കുംബർ ചെറുതായിട്ടൊന്ന് അരിച്ച് വെച്ചിരിക്കുന്നത് അതുകൂടെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇടുകയാണ്. ഇതെല്ലാം ചെറിയ കറുത്ത കശകസ് ചേർത്താലും മതി, താല്പര്യമുള്ളവർക്ക്. കുക്കുംബർ ഉള്ളതുകൊണ്ട് ഞാൻ ചേർത്താണ്. അപ്പം നമുക്ക് നാര ഈ മുന്തിരിങ്ങയ്ക്ക് മധുരമുള്ളതല്ലേ, അപ്പം മധുരം ഒന്ന് നോക്കിയിട്ട് പോരെന്നുണ്ടെങ്കിൽ പഞ്ചസാര ചേർക്കണം. ഇനി ഇതങ്ങോട്ട് ഒഴിക്കുക. ഇത് നല്ല ടേസ്റ്റായിട്ടുള്ള ഒരു വെള്ളമാണ് കേട്ടോ. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞില്ലേ, ഏലക്കായും ഏ പിന്നെ ഇഞ്ചിയും ഒക്കെ അതിൻ്റെ സത്തൊക്കെ ഈ വെള്ളത്തിൻ്റെ അകത്തുണ്ട്. ശമല ഒന്ന് കുടിച്ചു നോക്കി. ശമല ആ കുടിച്ചു നോക്ക്, എങ്ങനെയുണ്ട്?
കുടിച്ചോ. നല്ല ജ്യൂസാ കേട്ടോ. എന്നാന്നോ ഏലക്കയുടെ ഇഞ്ചിയുടെ ഒക്കെ നല്ലൊരു സത്തും ഏ നല്ല ടേസ്റ്റുണ്ട്.
ആ നല്ല ടേസ്റ്റല്ലേ? ആ അപ്പം വേറെ ആരുണ്ട് ഇതൊക്കെ നമുക്ക് ആ മുന്തിരിങ്ങ ഒന്ന് വേവിച്ചെടുക്കുന്നതിൻ്റെ ഇതുള്ളൂ. പക്ഷെ അങ്ങനെ ചെയ്താൽ നല്ല അടിപൊളി ഡ്രിങ്ക് ഇതേപോലെ നല്ല ടേസ്റ്റിയായിട്ട് ഒരു നല്ല വെള്ളം നമുക്ക് വീട്ടിൽ തയ്യാറാക്കാം.
കറക്റ്റ് മധുരം വസിച്ചിട്ടോ കേട്ടോ.
ഇപ്പോൾ മധുര ഇപ്പോൾ പഞ്ചസാര ചിലപ്പോൾ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ട്. കാര്യം ഷുഗർ ഉള്ളവർക്കൊക്കെ അവർക്കാണെങ്കിൽ തേന് നല്ലതാണ്. പഞ്ചസാരയ്ക്ക് പകരം തേൻ ഉപയോഗിക്കാവുന്നതാണ്. ഏകദേശം ഒരു നാല് നാലര ഗ്ലാസ് ഉണ്ട് അല്ലേ? ഉണ്ട്.
ഉണ്ട് ഉണ്ട്,
ആ
നല്ല രുചിയുണ്ടല്ലേ? നല്ല നല്ല ജ്യൂസാണ് ദാഹത്തിനൊക്കെ
നല്ല ആത്മാർത്ഥമായിട്ട് പറയാം, നല്ല അടിപൊളി സാധനം കേട്ടോ.
നല്ല ജ്യൂസാണ്.
തീർച്ചയായിട്ടും നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഗസ്റ്റ് വന്നാൽ ഇതേപോലെ ചെയ്ത് വെച്ചു, അവർക്ക് അവർ പറയുന്ന സൂപ്പർ വെള്ളമാണ്.
ഈ ചൂട് കാലത്ത് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വെള്ളമാണ് ഇത്. തീർച്ചയായിട്ടും കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും ഇപ്പം ആരെങ്കിലും ഗസ്റ്റ് വന്നാലും തീർച്ചയായിട്ടും അവർക്കൊക്കെ കൊടുത്താൽ അവർ പറയും, അല്ലേ?
ഇതുപോലെ ഉണ്ടാക്കി നല്ല നല്ല നല്ലൊരു ജ്യൂസ് വെള്ളമാണ് ഇത്.
ആ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാം. ഇനി ആ മുന്തിരിങ്ങ ഒന്ന് വെന്ത് എടുക്കുന്ന ആ ഒരൊറ്റ താ സമയം വരത്തു.
താമസമേ ഉള്ളൂ.
അത് റെഡിയാക്കി കഴിഞ്ഞാൽ ഇതേപോലെ രുചികരമായ ഒരു ഈ ചൂടിന് പറ്റിയ ഒരു ഐറ്റം വെള്ളമാണ് ഇത്. തീർച്ചയായിട്ടും ചെയ്ത് നോക്ക്, നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്ക് അല്ലേ?
ചെയ്ത് നോക്കിയിട്ട് നമുക്ക് കമൻറ്റ് ഇടാം നല്ലതാണോ ഇല്ലയോ.
ആ നിങ്ങൾ പറയും ഇത് തീർച്ചയായിട്ടും, നിങ്ങൾ ഉറപ്പായിട്ടും പറയും ഇത് നല്ല അടിപൊളി ജ്യൂ ജ്യൂസാന്ന് പറയും. ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട്. അപ്പോൾ ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ആ ബെൽ ബട്ടൺ മറക്കാതെ അമർത്തിയേക്കണം കേട്ടോ. വേറെ വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബായ്.